ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ എൻ്റെ കുറച്ച് വീട്ടിലെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ആക്കുന്നതോടുകൂടി നിങ്ങൾക്ക് വീഡിയോക്ക് ഒരു കമൻറ്റും കൂടെ ഇടണേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കട്ടെ ഈ ജനലൊക്കെ കാണിക്കണം ഒന്നുമില്ല കേട്ടോ മക്കളെ. ഞാൻ നന്നാക്കി ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ട് ഒന്ന് ജനലൊക്കെ ഒന്ന് തുറന്നിടട്ടെ കേട്ടോ. പൊടിയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ജനലൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. കുറച്ച് ലിക്വിഡാക്കിയിട്ട് ഒന്ന് ശരിയാക്കി കേട്ടോ. നന്നാക്കി പൊടി ഇത് കണ്ടോ, മാറാല പൊടി കണ്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാനിങ്ങനെ ചെയ്യലുണ്ട്, എന്നാലും നല്ലോണം മാറാലയും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. നന്നാക്കി നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നോമ്പൊക്കെ അല്ലേ വരുന്നത്, ഇത് നോമ്പുങ്ങൾക്കുള്ള ഒരു നനച്ചുകുളി എന്ന് പറയാൻ പറ്റൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് മോൾ ഭാഗമൊക്കെ നാളെ തട്ടിയതായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിഭാഗം ഒക്കെ ഒന്ന് തട്ടിയെടുക്കുക, ഒന്ന് നന്നാക്കി പൊടിയൊക്കെ ഒന്ന് കടക്കണം. നന്നാക്കി പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ജനലിൻ്റെ സൈഡൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ജനലൊന്ന് തുറന്നിട്ടിട്ട് ഞാൻ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് കേട്ടോ. ഇനി ഒരു ചൂല് വെച്ചിട്ട് നന്നാക്കി പൊടിയൊക്കെ ഒന്ന് തട്ടിയിട്ട് ഒന്ന് കഴുകിയെടുക്കട്ടെ ജനൽ. ജനലിൻ്റെ കമ്പിയെല്ലാം കറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജനൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 6-7 മാസം ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഇതൊന്ന് കഴുകിയെടുത്തിട്ട്. അതിൻ്റെ മുമ്പ് ഒന്ന് കഴുകിയതാണ്. എന്തൊക്കെയോ മരുന്ന് ഒക്കെ ഉണ്ട് ജനലൊക്കെ കൂടെ. അപ്പോൾ ഏതായാലും റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനിവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വിശക്കുമ്പോൾ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഫുഡ് വേണ്ടേ. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചിട്ട് ഇതാ ചോറ് അടുപ്പത്തിട്ടിക്കണത് കണ്ടോ, അരി ഒക്കെ അടുപ്പത്തിട്ടിക്കണം കേട്ടോ. കട്ട പിടിക്കണേനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മൺകലത്തിൽ ചോറ് വെക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ തീയൊക്കെ കത്തുമ്പോൾ ഒന്ന് തിളക്കണതിന് മുമ്പായിട്ടൊന്ന് അടിക്കൊക്കെ പിടിച്ച് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി അവിടെ കിടന്നിട്ട് വേവട്ടെ. അപ്പോൾ നമ്മുടെ ജനലൊക്കെ തട്ടിക്കൊട്ടിലെല്ലാം കഴിയുമ്പത്തിന് അവിടെ ചോറ് അവിടെ വെന്തിക്കോളും. പിന്നെ എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ടുള്ള കൂട്ടാൻ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. ഇതുപോലത്തെ പണിയൊക്കെ എടുക്കുന്ന ടൈമിൽ നമുക്ക് അടുപ്പത്തെ പണിയും എടുക്കണം, ഇതുപോലത്തെ പണി എടുക്കാം. രണ്ടും കൂടി ഒപ്പത്തിലാവാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ചകിരിയൊക്കെ കൊണ്ടുപോയിട്ട് അടുപ്പിലിട്ട് കൊടുക്കട്ടെ. അതവിടെ കിടന്ന് വെന്തോളും. ഒരുപാട് വേവുള്ള അരിയല്ല കേട്ടോ, റേഷൻ കടയിലെ അരിയാണ്. അപ്പോൾ വലിയ വേവൊന്നുമില്ല, എളുപ്പത്തിൽ നമുക്ക് വേവിക്കാൻ അതാണല്ലോ ഒരു സുഖമല്ലേ. അപ്പോൾ അതങ്ങനെ അടുപ്പിലിട്ട് കൊടുത്തിക്കണ്. അപ്പോൾ ഇനി നോമ്പ് പണി ആയി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലത്തെ പണിയൊക്കെ എല്ലാവരും വീട്ടിലും ഉണ്ടാവില്ലേ. കഴിഞ്ഞ വർഷം ഞാനൊന്നും തന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഇപ്രാവശ്യം ഞാൻ ഇതുപോലെ ആകെ ചളിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടേക്കൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇനി ജനലൊക്കെ കഴിഞ്ഞിട്ട് കട്ടിലും കൂടെ ഒന്ന് തുടച്ചെടുക്കണം. നമ്മളുടേതൊക്കെ സാധാരണ പോലത്തുള്ള ജനൽ, കട്ടിൽ, വാതിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ മീനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനും കൂടെ ഒന്ന് കായം കൂട്ടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ചോറൊക്കെ വന്ന് ഊറ്റി വെച്ചു. നമ്മുടെ റൂമിലത്തെ പണികളെല്ലാം അപ്പത്തിന് തീർന്നിട്ടുണ്ടായിരുന്നു. ഇനി മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ഒന്ന് തുടച്ചെടുക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇനിയുള്ള പണി. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് ഇതിനെ ചൊല്ലി എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലെ പണിയും പിന്നെ ഇതുപോലത്തെ തട്ടിക്കൂട്ടുന്ന പണി, അതും പിന്നെ പോരാത്തത് കിച്ചണിലെ പണി എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് വലിയൊരു തിരക്കായിരിക്കാം അല്ലേ.